കഴിഞ്ഞ വീഡിയോയിൽ ഒരു പ്രൊഡക്റ്റ് പേജിലെ ചിത്രങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ഈ വീഡിയോയിൽ ഓർഡർ മാനേജ്മെന്റ് സിസ്റ്റങ്ങളെക്കുറിച്ചും ഓർഡർ മാനേജ്മെന്റിന്റെ മികച്ച സമ്പ്രദായങ്ങളെക്കുറിച്ചും നമ്മൾ പഠിക്കും. ഓൺലൈൻ വിൽപ്പനയിൽ ഒരു വിൽപ്പനക്കാരന്റെ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ആവേശകരവുമായ ഭാഗങ്ങളിൽ ഒന്നാണിത്. അവർക്ക് ഒരു ഉൽപ്പന്നത്തിന് ഓർഡർ ലഭിക്കുമ്പോൾ സമയബന്ധിതമായ ഡെലിവറിയും ഏത് ഘട്ടത്തിലും ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യേണ്ടതായ ഭാഗമാണിത്. ഓർഡർ മാനേജ്മെന്റ് ഡാഷ്ബോർഡിൽ വിൽപ്പനക്കാർക്കുള്ള ഓർഡർ വിസിബിലിറ്റിയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. വാങ്ങുന്നയാൾ ഒരു വിൽപ്പനക്കാരന്റെ ഉൽപ്പന്നത്തിന് ഓർഡർ നൽകിക്കഴിഞ്ഞാൽ വിൽപ്പനക്കാരനെ അത് സ്വീകരിക്കുന്നതിന് ഓർഡർ മാനേജ്മെന്റ് ഡാഷ്ബോർഡിൽ ഓർഡർ ദൃശ്യമായിരിക്കണം. അതിലൂടെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവർക്ക് ഓർഡർ വാങ്ങുന്നയാൾക്ക് അയക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി വെക്കാനും ലോജിസ്റ്റിക് Seller നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിന് അല്ലെങ്കിൽ ഓഫ് നെറ്റ്വർക്ക് ലോജിസ്റ്റിക്സിനെ കൈമാറാനും കഴിയും. ഇതിനായി Seller Network Participant ആയ നിങ്ങൾ വിൽപ്പനക്കാർക്ക് ഒരു ഓർഡർ മാനേജ്മെന്റ് dashboard നൽകണം. അവിടെ അവർക്ക് തത്സമയ ഓർഡറുകൾ നിരീക്ഷിക്കാനും അയക്കുന്നതിന് തയ്യാറാണെന്ന് അടയാളപ്പെടുത്താനും ഡിസ്പാച്ചിന് ശേഷമുള്ള ഓർഡർ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാനും കഴിയും. ക്രിയേറ്റ് ചെയ്ത ഓർഡർ മാനേജ്മെന്റ് സിസ്റ്റത്തിനായുള്ള dashboard ലഭിക്കുന്നതിന് നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. ഒരു ഇന്റേണൽ ടെക് ടീമിലൂടെ ഇത് വികസിപ്പിക്കുക, അല്ലെങ്കിൽ ഇന്റേണൽ ടെക് ടീമിന് കപ്പാസിറ്റി അല്ലെങ്കിൽ കഴിവിൽ ന്യൂനതകൾ ഉണ്ടെങ്കിൽ ഇത് വികസിപ്പിക്കുന്നതിന് മൂന്നാം കക്ഷി ടെക്നിക്കൽ സർവീസ് പ്രൊവൈഡർമാർക്ക് ഇത് ഔട്ട്സോഴ്സ് ചെയ്യുക. അടുത്തതായി നമുക്ക് ഓർഡർ മാനേജ്മെന്റ് സിസ്റ്റം ശേഷിയുടെ മാർഗനിർദ്ദേശങ്ങൾ പരിശോധിക്കാം. വിൽപ്പനക്കാർക്ക് നിങ്ങൾ നൽകുന്ന ഓർഡർ മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഒരു വിൽപ്പനക്കാരനെ ഇനി പറയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയണം. Seller ഇൻവെന്ററിയിൽ സ്ഥാപിക്കുന്ന പുതിയ ഇൻകമിംഗ് ഓർഡറുകളിലെ വിസിബിലിറ്റി, പുതിയ ഇൻകമിംഗ് ഓർഡറുകൾക്കായി ഓർഡർ ഡാഷ്ബോർഡിൽ വിൽപ്പനക്കാരെ അറിയിക്കാനുള്ള ഒരു സംവിധാനം, ഓർഡർ സ്വീകരിച്ചത് മുതൽ ഓർഡറിന്റെ അന്തിമ ഡെലിവറി വരെയുള്ള ഓർഡർ സ്റ്റാറ്റസ് അപ്ഡേറ്റ്, ഓർഡറുകളുടെ പ്രോസസ്സിംഗും പാക്കേജിംഗും കൂടാതെ സിസ്റ്റത്തിലെ നീക്കത്തിന്റെ ഘട്ടങ്ങളും ലേബലുകളും ഇൻവോയ്സുകളും ഡൗൺലോഡ് ചെയ്യുന്നു. ഒരു ഉൽപ്പന്നം അയക്കുന്നതിന് വിൽപ്പനക്കാരൻ പാക്കേജിനുള്ളിൽ വെക്കുന്നതിന് ഓർഡറിന്റെ ഇൻവോയ്സ് പ്രിന്റ് ചെയ്യുകയും കസ്റ്റമറുടെ മേൽവിലാസ വിശദാംശങ്ങളുള്ള ഷിപ്പിംഗ് ലേബൽ സ്റ്റിക്കർ പ്രിന്റ് ചെയ്യുകയും വേണം. ഓരോ ഓർഡറിനും ഈ ഡോക്യുമെന്റുകൾ സൃഷ്ടിക്കുന്നതിനും പ്രിന്റ് ചെയ്യുന്നതിനുമുള്ള ഫംഗ്ഷനാലിറ്റി ഓർഡർ dashboard നൽകണം. ട്രാൻസിറ്റിലുള്ളതും ഡെലിവർ ചെയ്തതുമായ ഓർഡറുകൾ ട്രാക്ക് ചെയ്യുന്നു. ഒരു ഓർഡറിന്റെ ഷിപ്മെന്റിന് ശേഷം ഡെലിവറിക്ക് മുമ്പായി ഒരു ഓർഡറിന്റെ അപ്ഡേറ്റ് സ്റ്റാറ്റസ് വിൽപ്പനക്കാരന് ദൃശ്യമായിരിക്കണം. മടക്കി അയച്ചതും മടങ്ങി വന്നതുമായ ഓർഡറുകൾ ട്രാക്ക് ചെയ്യുന്നു. ഒരു ഓർഡർ മടക്കി അയച്ചാൽ ഏതൊക്കെ ഓർഡറുകൾ മടങ്ങി വരുന്നുവെന്ന് ട്രാക്ക് ചെയ്യാൻ വിൽപ്പനക്കാരന് കഴിയണം. ഓർഡറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നു. വിൽപ്പനക്കാരനെ ഡാഷ്ബോർഡിൽ തന്നെ ഓർഡറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ Seller നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ അറിയിക്കാൻ കഴിയണം. ഓരോ ഉൽപ്പന്നത്തിന്റെയും വിൽക്കുന്ന വിലയും ഇൻവെന്ററി അളവും ലൈവായി അപ്ഡേറ്റ് ചെയ്യുന്നു.
ഇൻവെന്ററി തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ O N D C വെബ്സൈറ്റിലെ O N D സിയുടെ ചട്ടങ്ങളും നയങ്ങളും എന്ന വിഭാഗം സന്ദർശിക്കുക. കൂടാതെ അധ്യായം രണ്ടിൽ വിശദീകരിച്ചിരിക്കുന്ന ഒ എൻ ഡി സിയുടെ ബിസിനസ് റൂൾസ് വായിക്കുക. ഓർഡർ മാനേജ്മെന്റ് പ്രക്രിയയിൽ Seller പാനലിൽ ചില Recommended റിപ്പോർട്ടുകൾ ഉണ്ട്. ഇവയിൽ ആദ്യത്തേത് ഫുൾഫിൽമെന്റ് റിപ്പോർട്ടുകളാണ്, അതായത് ഓർഡർ റിപ്പോർട്ട്. എല്ലാ ഓർഡറുകളുടെയും ഫുൾഫിൽമെന്റ് സ്റ്റാറ്റസിന്റെയും വിശദമായ റിപ്പോർട്ടാണിത്. പിക്കപ്പ് റിപ്പോർട്ട്: പിക്കപ്പ് ചെയ്യേണ്ടതോ വീണ്ടും പിക്കപ്പിനായി ശ്രമിക്കേണ്ടതോ ആയ എല്ലാ ഓർഡറുകളുടെയും റിപ്പോർട്ടാണിത്. റിട്ടേൺസ് റിപ്പോർട്ട്: ഈ റിപ്പോർട്ടിൽ എല്ലാ റിട്ടേൺ ഓർഡറുകളുടെയും വിശദാംശങ്ങളുണ്ട്. കൂടാതെ ഓരോ റിട്ടേണിന്റെയും റിവേഴ്സ് ഷിപ്പ്മെന്റ് സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ പക്കൽ ഇൻവോയ്സും പേയ്മെന്റ് റിപ്പോർട്ടുകളും ഉണ്ടാവും. അതിൽ ഇനി പറയുന്നവ ഉണ്ടാകും. കമ്മീഷൻ ഇൻവോയ്സുകൾ: ഈ റിപ്പോർട്ട് എല്ലാ പ്രതിമാസ കമ്മീഷൻ ഇൻവോയ്സുകളുടെയും ട്രാക്ക് സൂക്ഷിക്കുന്നു. ഇടപാടുകൾക്കൊപ്പം കമ്മീഷൻ ഇൻവോയ്സ് റിപ്പോർട്ട്: ഒരു കമ്മീഷൻ ഇൻവോയ്സുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന എല്ലാ ഓർഡറുകളുടെയും ഇടപാട് തല വിശദാംശങ്ങൾ പരിശോധിക്കുന്ന കൂടുതൽ വിശദമായ റിപ്പോർട്ട്. ഇടപാട് I D തലത്തിലുള്ള യു ടി ആർ വിശദാംശങ്ങളുള്ള പേയ്മെന്റ് റിപ്പോർട്ടുകൾ, പെൻഡിംഗ്, ക്യാൻസൽഡ്, കൂടാതെ റിട്ടേൺ ഓർഡർ റിപ്പോർട്ട്. ഓർഡർ റദ്ദാക്കൽ, പേയ്മെന്റ് വിൻഡോ അടച്ചിട്ടില്ല അല്ലെങ്കിൽ ഓർഡർ തിരികെ നൽകൽ എന്നിവ കാരണം ഇതുവരെ പണമടയ്ക്കാത്ത എല്ലാ ഓർഡറുകളുടെയും വിശദാംശങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. അടുത്തതായി നിങ്ങൾക്ക് ജി എസ് ടി റിട്ടേണുകൾ ഫയൽ ചെയ്യാൻ സഹായിക്കുന്ന സംക്ഷിപ്ത വിവരങ്ങളടങ്ങിയ ടാക്സ് റിപ്പോർട്ട് ഉണ്ടാകും. അവസാനമായി സിസ്റ്റത്തിലെ നിലവിലെ ഇൻവെന്ററി ഉപഭോഗ നിരക്ക്, ഉൽപ്പന്ന കാലഹരണ തീയതി, ഇൻവെന്ററി സ്റ്റാറ്റസ് തുടങ്ങിയ വിശദാംശങ്ങളുള്ള inventory status report. Order management തീർച്ചയായും വളരെയധികം പ്രോസസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ വിജയകരമായ വിൽപ്പനയിലേക്കുള്ള ഓരോ വിൽപ്പനക്കാരന്റെയും യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൊന്നാണിത്. ശരിയായ ഓർഡർ മാനേജ്മെന്റ് സിസ്റ്റം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ ഓർഡർ മാനേജ്മെന്റ് dashboard വഴി വിൽപ്പനക്കാർക്ക് ഓർഡർ വിസിബിലിറ്റി നൽകുന്നതിന്റെ പ്രാധാന്യം നാം ചർച്ച ചെയ്തു. അത്തരമൊരു സിസ്റ്റം സൃഷ്ടിക്കുന്നതിലുള്ള വ്യത്യസ്ത രീതികൾ പരിശോധിച്ചു. അതിന്റെ പ്രധാന പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിശോധിച്ചു. അത് പിന്തുടരുന്ന പ്രക്രിയയെക്കുറിച്ച് ചർച്ച ചെയ്തു. കൂടാതെ സിസ്റ്റത്തിനുള്ളിലെ വിൽപ്പനക്കാർക്കായി ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ടുകൾ ഹൈലൈറ്റ് ചെയ്തു. അടുത്ത വീഡിയോയിൽ Seller ക്യാൻസലേഷനുകൾ മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ച് നാം ചർച്ച ചെയ്യും. അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്? കൂടുതലറിയാൻ അടുത്ത വീഡിയോ ക്ലിക്ക് ചെയ്യുക.